നമസ്കാരം. ആഗോളതാപനം മൂലം ലോകം വലിയ അപകടത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ലോക കാലാവസ്ഥാ സംഘടന. കഴിഞ്ഞ വർഷം റെക്കോർഡ് അളവിൽ ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളിയതും കരയിലും വെള്ളത്തിലും ചൂടുയർന്നതും ഹിമാനികളും കടലിലെ ഐസും ഉരുകിയതും WMO ചൂണ്ടിക്കാട്ടി. ഈ സ്ഥിതി നിയന്ത്രിച്ച് കാലാവസ്ഥയെ പഴയ പോലെയാക്കാനുള്ള ലോകത്തിന്റെ ശ്രമം പോരെന്ന് സംഘടന മുന്നറിയിപ്പ് നൽകി. ഏറ്റവും ചൂടേറിയ വർഷമെന്ന 2023-ന്റെ റെക്കോർഡ് 2024 തിരുത്താനുള്ള സാധ്യതയേറെയാണെന്നും WMO ചൊവ്വാഴ്ച പുറത്തിറക്കിയ ആഗോള കാലാവസ്ഥയുടെ അവസ്ഥ എന്ന റിപ്പോർട്ടിൽ പറയുന്നു. ആഗോളതാപനം ഈ നൂറ്റാണ്ടിൽ 1.5 ഡിഗ്രി സെൽഷ്യസ് കടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ കൂട്ടായ ശ്രമം വേണമെന്ന് സംഘടന പറഞ്ഞു. ഭൂമി ദുരിത മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് UN secretary general Antonio Guterres പ്രതികരിച്ചത്. കാലാവസ്ഥാ പ്രതിസന്ധി മനുഷ്യകുലം അഭിമുഖീകരിക്കുന്ന നിർണായക വെല്ലുവിളിയാണെന്ന് WMO secretary general Celeste Saulo പറഞ്ഞു. ഭക്ഷ്യഭദ്രതയില്ലായ്മയും കുടിയേറ്റവും കൂടാനും അസമത്വം ഏറാനും അതിടയാക്കുമെന്നും അവർ പറഞ്ഞു. അതേസമയം കൊടും ചൂടിൽ വിയർത്ത് വലയുന്ന കേരളത്തിന് ഒടുവിൽ വേനൽ മഴയുടെ ആശ്വാസമെത്തുന്നു. അടുത്ത ദിവസങ്ങളിലെ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം നോക്കിയാൽ വേനൽ മഴ എത്തുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കാത്തിരുന്ന കേരളത്തിന് നാളെ മുതൽ വേനൽ മഴ ലഭിച്ചേക്കും. നാളെ 10 ജില്ലകളിലും മറ്റന്നാൾ 12 ജില്ലകളിലുമാണ് കേരളത്തിൽ മഴ സാധ്യതയുള്ളത്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ സാധ്യത. മറ്റന്നാൾ ഈ ജില്ലകൾക്കൊപ്പം കോട്ടയത്തും ആലപ്പുഴയിലും മഴ സാധ്യതയുണ്ട്. വേനൽ മഴ നാളെയോടെ എത്തുമെങ്കിലും തിരുവനന്തപുരം, കൊല്ലം ജില്ലക്കാർ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കനത്ത ചൂടിനെ തുടർന്ന് ഇന്നും നാളെയും കോട്ടയം, പാലക്കാട്, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, തൃശൂർ, തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയർന്നേക്കും. ഇന്നലെ പാലക്കാട് 39.1 ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തി. വെള്ളാനിക്കര, പുനലൂർ, കണ്ണൂർ എയർപോർട്ട്, കോട്ടയം എന്നിവിടങ്ങളിൽ കനത്ത ചൂട് അനുഭവപ്പെട്ടു. ഇന്നലെ വൈകിട്ട് മുതൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴ ലഭിച്ചു. അതേസമയം ലോകത്ത് ഏറ്റവും അധികം വായു മലിനീകരണം നേരിടുന്ന രാജ്യങ്ങളിൽ ഇന്ത്യ മൂന്നാമത്. ബംഗ്ലാദേശും പാകിസ്ഥാനുമാണ് ആദ്യ 2 സ്ഥാനങ്ങളിൽ. സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായ IQ Air എന്ന സ്ഥാപനമാണ് 2023 റിപ്പോർട്ട് പുറത്തിറക്കിയത്. നഗരങ്ങളുടെ പട്ടികയിൽ ബീഹാറിലെ ബേഗുസരായാണ് ഒന്നാമത്. ഗുവാഹട്ടി, ഡൽഹി നഗരങ്ങൾ യഥാക്രമം 2ഉം 3ഉം സ്ഥാനത്താണ്. ഗ്രേറ്റർ നോയിഡ, മുസാഫർ നഗർ, ഗുരുഗ്രാം, മീററ്റ്, ഗാസിയാബാദ്, റോഹ്തക്, ഫരീദാബാദ്, പട്ന തുടങ്ങിയ നഗരങ്ങളും ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിലുണ്ട്. 134 രാജ്യങ്ങളിലെ 30,000-ത്തിലധികം എയർ ക്വാളിറ്റി മോണിറ്ററിംഗ് സ്റ്റേഷനുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. Bangladesh, Pakistan, India, Tajikistan, Burkina Faso എന്നിവയാണ് ഏറ്റവും അധികം വായുമലിനീകരണം നേരിടുന്ന 5 രാജ്യങ്ങൾ. Australia, Estonia, Finland, Grenada, Iceland, Mauritius, New Zealand എന്നിവയാണ് ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി ആരോഗ്യകരമായ വായു നിലവാരമുള്ള 7 രാജ്യങ്ങൾ.